ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു ഞായറാഴ്ചയാണ്. അതിലുപരി എന്നെ കാണാനായിട്ട് എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ ഇന്നിവിടെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ തന്നെ കുളിയും കാണാൻ അലക്കും എല്ലാം കഴിഞ്ഞു. ഏഹ് ഞായറാഴ്ചയാണ് എന്റെ പല പല കാര്യങ്ങളും നടക്കാറ്. അതായത് എനിക്ക് ഞായറാഴ്ച ഭയങ്കര പ്രിയപ്പെട്ട ദിവസമാണ്. കാരണം ഞായറാഴ്ചയാണ് ഞാൻ ചായ കുടിക്കുന്ന ദിവസം. ആഴ്ചയിൽ രണ്ട് ചായ കുടിക്കും, അത് ഞായറാഴ്ചയാണ്. അതിലുപരി എനിക്ക് ഏറ്റവും വേണ്ട, എന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഒരാൾ കുറേ സാധനങ്ങളൊക്കെ ആയിട്ട് എന്നെ കാണാനായിട്ട് ഇന്നിവിടെ വരുന്നുണ്ട്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ആളെ കാണിച്ചു തരാം കേട്ടോ. ദേ ഇതൊക്കെ എന്റെ തുണികളാണ്. എല്ലാം തോരയിട്ടേക്കാണ്. രാവിലെ തന്നെ നമ്മളൊന്ന് തോരയിട്ടില്ലെങ്കിൽ ഇതിലൊക്കെ ഫുള്ളായിരിക്കും. അതിന്റെ പേരിലെല്ലാം തോരയിട്ടു. പിന്നെ വെറുതെ തോരയിട്ടുകൊണ്ട് കാര്യമില്ല, ഈ ക്ലിപ്പ് ഇടണം, അല്ലെങ്കിൽ കാറ്റ് അടിച്ചുകൊണ്ട് പോകും നമ്മുടെ ഡ്രസ്സിനെ. ഇതെന്റെ ഡ്രസ്സ് തന്നെയാണ്, ഞാൻ ഇന്നലെ കഴുകിയിട്ടതാണ്. അപ്പൊ ഇതിനെ ഈ ക്ലിപ്പിൽ നമ്മൾ ഇട്ടില്ലെങ്കിൽ ഈ ഡ്രസ്സൊക്കെ കാറ്റെടുത്തിട്ട് ദേ ഇതാ മണലിലേക്ക് എടുത്തോണ്ട് പോകും. ഇങ്ങനെയാണ് പരിപാടി. പിന്നെ ഈ ക്ലിപ്പ് ചിലർ അടിച്ചു മാറ്റി കൊണ്ടുപോകാറുണ്ട് കേട്ടോ. അപ്പോ നമുക്കിനി ചായ കുടിക്കാൻ പോയാലോ? ചായ ഞാൻ പറഞ്ഞില്ലേ, രണ്ട് ചായ ആഴ്ച കുടിക്കും. അത് ഞായറാഴ്ച രാവിലെ ഒന്ന്, വൈകുന്നേരം ഒന്ന് കേട്ടോ. അതെനിക്ക് ഭയങ്കര പ്രിയപ്പെട്ടതാണ്. ഞാൻ നാട്ടിൽ വെച്ചിട്ട് നാലഞ്ച് ചായയും കുടിച്ചിരുന്നതാണ് ഒരു ദിവസം, വൈഫിന്റെ കൂടെ, ആതിരയുടെ കൂടെ വീട്ടിൽ നിന്ന് പുറത്ത് പോയിട്ട്. പക്ഷെ ഇവിടെ നിന്ന് പിന്നെ നമ്മള് ഏഹ് സാമ്പത്തികം നോക്കി, അതുപോലെ തന്നെ ചായ ഒരുപാട് കുടിക്കുന്നത് ശരീരത്തിന് നല്ലതല്ലല്ലോ. അതിന്റെ പേരിൽ ഞായറാഴ്ച രാവിലെ വൈകുന്നേരം ആക്കി. ഇതേ ഇതവിടെയാണ് നമ്മുടെ ചായക്കട. അത് ചായക്കട മാത്രമല്ല, അത് ഗ്രോസറിയാണ്. നമ്മുടെ ഭക്ഷണ സാധനങ്ങളൊക്കെ അവിടെ നിന്ന് മേടിക്കാറ്. ഈ കിടക്കണത് ഞാൻ ജോലി ചെയ്യുന്ന കമ്പനിയുടെ വണ്ടിയാട്ടോ. ഇത് ഇത് ഇതൊക്കെ ഞാൻ ജോലി ചെയ്യുന്ന കമ്പനിയുടെ വണ്ടിയാണ്. അപ്പൊ നേരെ നമുക്ക് ചായ മേടിക്കാം. ഇവിടെ തന്നെ ഉണ്ടംപൊരി, സമൂസ, പപ്സ്, അങ്ങനെ കുറെ സാധനങ്ങളൊക്കെ ഉണ്ട്. പഴംപൊരി ഉണ്ട് കേട്ടോ. നോക്കട്ടെ, സമൂസ എടുത്തോ. ഏ ഇതല്ല, മറ്റേ സമൂസ, നമ്മുടെ നാടൻ സമൂസ. അതേ, നമ്മുടെ നാടൻ സമൂസ, നാടൻ ചായ. ഇതാണ് നമ്മുടെ കിച്ചൺ. ഈ സ്റ്റൗകളൊക്കെ നമുക്ക് യൂസ് ചെയ്യാം, ഏത് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഗ്യാസ് ഫ്രീ ആണ്, കമ്പനി ഗ്യാസാണ്. നല്ല തിരക്കാവട്ടോ. ഇന്നിപ്പോ രാവിലെ ആരും എണീറ്റിട്ടില്ല, അതിന്റെ പേരിലാണ് വലിയ തിരക്കൊന്നും ഇല്ലാത്തത്. ഇതാണ് നമ്മുടെ കിച്ചൺ. നമ്മുടെ അക്കോമഡേഷൻ ആദ്യമായിട്ട് യു എയിൽ വരുന്ന ആൾക്കാർക്ക് വരുമ്പോ കാണുമ്പോൾ തോന്നും ഇതൊരു വസ്ത്ര വ്യാപാര ഒരു കേന്ദ്രമാണെന്ന് തോന്നും. അമ്മാതിരിയാണ് ഇവിടുത്തെ, കണ്ടില്ലേ? പക്ഷെ റൂമിന്റെ ഉള്ളിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന പോലെ ഇരിക്കും, നീറ്റായിരിക്കും. പക്ഷെ റൂമിന്റെ പുറത്തൊക്കെ കാണുന്ന കാഴ്ചകൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഒരുവിധം എല്ലാ ലേബർ ക്യാമ്പും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇതാണ് നമ്മുടെ ക്യാമ്പിന്റെ പുറം വശം, ഔട്ട് സൈഡ് കണ്ടില്ലേ?
നമുക്കിപ്പോൾ തൽക്കാലം എന്തായാലും റൂമിൻ്റെ അവിടേക്ക് പോവാം. കാരണം ഞാൻ പറഞ്ഞില്ലേ ഒരാൾ വരാണ്ട് പറഞ്ഞില്ലേ, ആള് വരുമ്പോൾ ഒരു ഒമ്പത് മണിയാവും ഇവിടുത്തെ. ഇവിടെ ഇപ്പൊ എട്ട് മണി ആയിട്ടുള്ളൂ. റൂമിലേക്ക് പോവാനായിട്ട് അവിടെ ഒരു ലിഫ്റ്റ് ഉണ്ട്, അവിടെ ലിഫ്റ്റ് ഉണ്ട്. പക്ഷെ ഞാൻ ഈ സ്റ്റെയർ കേസ് വഴിയാണ് കയറി പോകാറുള്ളൂ. കാരണം അതൊരു എക്സസൈസും കൂടി ആവുമല്ലോ. അങ്ങനെ ഞാൻ ദേ എൻ്റെ റൂമിൽ എത്താറായി. ഇതാണ് എൻ്റെ റൂം നമ്പർ കേട്ടോ, ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച്. ഇതാണ് എൻ്റെ റൂം. ഇതാണ് എൻ്റെ റൂമിന്റെ ഉൾവശം. ആളൊരു പഞ്ചാബിയാണ്, ഫോറിനാണ്. കൈസേ ഭായ് വീഡിയോ പകർത്തേ. ഇവിടെ ഒരാളുണ്ട്, ആള് ബാത്റൂമിനാണ്ട് പോയിക്കാണ്. ഇനി ഇവിടെ ഒരാളുണ്ട്, ആള് സൂപ്പർവൈസറാണ്, ആള് സൈറ്റിൽ പോയിക്കാണ്. ഈ കാണുന്നതാണ് എൻ്റെ ബെഡ്. ഞാൻ പറഞ്ഞില്ലേ എന്നെ ഒരാൾ കാണാൻ വരണമെന്ന്. ആള് എൻ്റെ റൂമിന് താഴെ വന്നിട്ടുണ്ട് കേട്ടോ. എവിടെയാവോ വന്ന് നിൽക്കണേ, ഇവിടെ എവിടെയോ വന്നിട്ടുണ്ട്. നോക്കട്ടെ, എവിടെ കാണാനില്ലല്ല. ആ വന്നു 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 വന്നു.
ഇതാണ് നാസർക്ക. കുറേ നേരം ഞങ്ങളൊന്ന് സംസാരിച്ചു കേട്ടോ. സംസാരിച്ച് എനിക്ക് സാധനങ്ങളൊക്കെ തന്ന് ഇക്ക പോയി. ഇക്കടെ വണ്ടിയാണ് കാണുന്നത്, ലാൻഡ് ക്രൂസറാണ്. ഞാൻ കുറേ നേരം നോക്കിയിരുന്നു പോണത് കണ്ടിട്ട് കേട്ടോ.
സാധനങ്ങളെല്ലാം തന്ന് നാസർക്ക് പോയി. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ എന്നെ ആദ്യമായിട്ടാണ് ഒരാൾ കാണാൻ വരണതും എനിക്ക് സാധനങ്ങൾ. അത് നിങ്ങൾ ദുബായിലൊക്കെ വർക്ക് ചെയ്തവർക്ക് അറിയാൻ പറ്റും. ഇവിടെയൊക്കെ നമ്മളൊരാളെ കാണണമെങ്കിൽ പിന്നെ അതിലുപരി കുറേ നാൾ ശേഷമാണ് ഞാൻ മലയാളം ഒന്ന് വാ തുറന്ന് സംസാരിക്കണത് തന്നെ. കാരണം എൻ്റെ റൂമിലായാലും കമ്പനിയിലായാലും ബസ് പോണ ബസ്സിലായാലും സൈറ്റിലൊക്കെ ഹിന്ദിക്കാരും ഇംഗ്ലീഷുകാരും അറബികളൊക്കെയാണ്. അപ്പോൾ ഞാൻ മലയാളം സത്യം പറഞ്ഞാൽ ഞാൻ പല വാക്കുകളും മറന്നുപോയി. സംസാരിക്കുമ്പോൾ ഹിന്ദി വരെ വരുന്നുണ്ട് എനിക്ക്. അപ്പോൾ കുറേ നാൾ ശേഷമാണ് മനസ്സ് തുറന്ന് അത് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാളോട് സംസാരിക്കുമ്പോൾ ഭയങ്കര ഇതല്ലേ. അപ്പോൾ ഭയങ്കര വെച്ചാൽ ഭയങ്കര സന്തോഷം എനിക്ക്. ഒക്കെയാണ് എൻ്റെ കൊണ്ട സാധനങ്ങൾ കേട്ടോ. ഒരുപാട് രൂപയുടെ സാധനങ്ങളുണ്ട് കണ്ടില്ലേ. ഞാനിപ്പോൾ സാധനങ്ങളൊക്കെ ഒന്ന് നോക്കട്ടെ. ഇതന്നെ ഒരു ചാക്കരി. എനിക്ക് ശരിക്കും ഈ ഒരു ചാക്കരി ഒരു ഒന്നര ഒന്നേ മുക്കാൽ മാസത്തേക്ക് ഉണ്ടാവും. സോനാ മസൂരി എന്ന് പറഞ്ഞ അരി കേട്ടോ, ഞാനിതാണ് ഇവിടെ ഉപയോഗിക്കാറ്. പിന്നെ നോക്കട്ടെ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എൻ്റെ പൊന്നെ. പിന്നെ ഒരു ഡ്രൈ മുട്ട, ഇതൊക്കെ വെജിറ്റബിൾസാണ് കേട്ടോ. എൻ്റെ പൊന്നെ കേട് വരാവോ, ഫ്രിഡ്ജില്ല എനിക്കിവിടെ. തക്കാളി, ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, പിന്നെ നമുക്ക് ഉപ്പേരിയൊക്കെ വെക്കാൻ പറ്റിയ പയറ്, വെളുത്തുള്ളി, പിന്നെ വെണ്ടക്കായ, എൻ്റെ മുന്നേ സവാള പൊട്ടിപ്പോയി, അത്രയും ഉണ്ട് അതിനകത്ത്. ഇഞ്ചി, പിന്നെ റവ, റവ അല്ലേ, റവ. എനിക്ക് റവ ഉപ്പുമാവ് ഭയങ്കര ഇഷ്ടമാണ്. റവ, ഓ പുളി, പുളി ഇല്ലാണ്ടിരിക്കുകയായിരുന്നു. ഇതിലൊരു സാധനം എൻ്റെ കയ്യിലില്ല കേട്ടോ. കടല, ഇതൊക്കെ വില കൂടിയ സാധനങ്ങളാ. ഞാൻ മേടിക്കണൊക്കെ ലോക്കലും ഇത് വില കൂടുള്ളൂ. പരിപ്പ്, ദേ സവാള പൊട്ടിപ്പോയി, അത്രമാത്രം സവാളയുണ്ട്. പിന്നെ തേങ്ങാപ്പീര, പിന്നെ ചെറുപയറ്. പക്ഷെ എൻ്റെ പൊന്നി എന്തോരോ രൂപയുടെ സാധനങ്ങളാ. സവാള പൊട്ടിപ്പോയി, അത്രമാത്രം സവാളയുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത് നോക്കാം. അടുത്തതിനകത്ത് എന്തൊക്കെയാണെന്ന് നോക്കട്ടെ. ജീരകം, പിന്നെ പെരിഞ്ജീരകം, എൻ്റെ പൊന്നെ ബൂസ്റ്റ്, മഞ്ഞപ്പൊടി, പിന്നെ മീറ്റ് മസാല, പിന്നെ ഉലുവ, ഇത് മല്ലിപ്പൊടി. എൻ്റെ പൊന്നേ കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട്, ഇനിയുണ്ട് ട്ടാ. ഉണക്കമീനാണ് കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം, ഉണക്കമീൻ. പിന്നെ ഇതിലെന്തിട്ടാ നോക്കട്ടെ. ഇത് ഗോതമ്പ് പൊടിയാന്ന് തോന്നുന്നുണ്ട് കേട്ടോ, സംശയമുണ്ട്. ഏ എൻ്റെ റൂം നിറഞ്ഞു, അത്രമാത്രം സാധനങ്ങൾ, വെക്കാൻ സ്ഥലം പോലുമില്ല, അത്രയും സാധനങ്ങളുണ്ട്. എൻ്റെ പൊന്നേ ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം. കാരണം ഇത്രയും സാധനങ്ങൾ, എത്ര രൂപ സാധനങ്ങളല്ലേ. നമ്മുടെ ബന്ധുക്കൾ പോലും ഇങ്ങനെ ഒരു സഹായം ചെയ്യില്ല. എനിക്ക് ബന്ധുവല്ല ഇപ്പോൾ വന്നു പോയ ആൾ, അതിനേക്കാളും വലിയൊരു ആളുടെ സ്ഥാനം എന്താണെന്ന് എനിക്കറിയില്ല. അത്രയും എന്നെല്ലാ ആപൽഘട്ടങ്ങളിലും സഹായിക്കുന്ന ഒരു മനുഷ്യനാണ്. ഭയങ്കര സന്തോഷമായി. എനിക്ക് ജലദോഷമുണ്ട്, അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പം ഒന്ന് സഹകരിക്കണേ. പിന്നെ എൻ്റെ സന്തോഷം കൊണ്ട് പല സ്ഥലത്തും ഇങ്ങനെ കണ്ണൊക്കെ ചെറുന്ന് അറിയുന്നുണ്ട്, അതിൻ്റെ ഒരു ജലദോഷം കൂടി ഉണ്ട്. കണ്ടില്ലേ ഒരുപാട് സാധനങ്ങൾ. ഓക്കെ, എൻ്റെ റൂം നിറഞ്ഞു എന്നുള്ളതാണ് ഈ സാധനങ്ങൾ ഉണ്ട്. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് ഒതുക്കി വെക്കട്ടെ, പതുക്കെ പതുക്കെ ഉപയോഗിക്കാം എല്ലാം.
അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോയിലുള്ള കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ. നമ്മുടെ ചെറിയ ചെറിയ സന്തോഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കണ്ടത്. ഒരു ഞായറാഴ്ചയിലെ ഒരു പ്രവാസിയുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ. അതിലുപരി എനിക്ക് വന്ന ഇന്ന് വന്ന നാസർക്ക, അതും എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഒരാളൂടെ കാണാൻ വരുന്നതും. ഇത്രമാത്രം സാധനങ്ങൾ അത് വലിയൊരു കാര്യം തന്നെയാണ്. ഇവിടെ നിൽക്കുന്നവർക്കത് ശരിക്കും മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് പിന്നെ കാണാം വേറെ വീഡിയോയിൽ.